കേരളത്തിലെ SIR നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസും മുസ്ലിം ലീഗും സുപ്രീം കോടതിയിലേക്ക്. നടപടികൾ പൂർണ്ണമായും നിർത്തിവെക്കണമെന്നാണ് ലീഗിന്റെ ഹർജിയിൽ ആവശ്യം. കണ്ണൂരിലെയും രാജസ്ഥാനിലെയും BLOമാരുടെ ആത്മഹത്യയും സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. SIRനെതിരായ സിപിഎം ഹർജിയും നാളെ സുപ്രീം കോടതിയിൽ സമർപ്പിക്കും.
SIRനെതിരെ സർക്കാർ നൽകിയ ഹർജിയിൽ കക്ഷി ചേരാനായിരുന്നു നേരത്തെ കോൺഗ്രസിന്റെ തീരുമാനം. എന്നാൽ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേകമായി ഹർജി നൽകാനുള്ള നീക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പിനൊപ്പം SIR കൊണ്ടുപോകുന്നത് ദുരൂഹമെന്നും സർക്കാർ കോടതിയെ സമീപിച്ചത് പേരിന് മാത്രമാണെന്നും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു.
കേരളത്തിൽ അസമയത്ത് അന്യായമായിട്ട് നടത്തുന്ന SIR സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അത് ഈ കേരള സംസ്ഥാനത്തെ ജനാധിപത്യ പ്രക്രിയയെ സാരമായി പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യം ഞങ്ങൾ അധികാരികളുടെ മുൻപിൽ സുപ്രീം കോടതിയിൽ തന്നെ അവതരിപ്പിക്കാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ്.
കഴിഞ്ഞ ജനുവരിയിൽ സംസ്ഥാനത്തെ വോട്ടർ പട്ടിക പരിശോധന പൂർത്തിയാക്കിയതാണെന്നും വീണ്ടും പട്ടിക പുതുക്കേണ്ട ആവശ്യമില്ലെന്നുമാണ് ലീഗിന്റെ നിലപാട്. നടപടികൾ തിടുക്കത്തിൽ പൂർത്തിയാക്കുന്നതിലൂടെ പ്രവാസികളടക്കമുള്ളവർ വോട്ടർ പട്ടികയ്ക്ക് പുറത്താകും. SIR നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് PK കുഞ്ഞാലിക്കുട്ടിയാണ് സുപ്രീം കോടതിയെ സമീപിക്കുക.
നമ്മൾ അടിയന്തരമായിട്ട് പരിഗണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളിപ്പോ ഇന്നലത്തെ ഉദ്യോഗസ്ഥന്റെ ആത്മഹത്യ വരെയും നമ്മൾ അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. കാരണം അത്രമാത്രം സമ്മർദ്ദത്തിലാണ് നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ. അപ്പൊ ആ ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കേണ്ട ജോലി പോലും നമുക്കുണ്ട്. സർക്കാരുകളെ സംരക്ഷിക്കുന്നില്ലെങ്കിൽ നമുക്കാണ് പിന്നെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത വരുന്നത്.
SIRനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് CPM നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. നടപടികൾ പൂർത്തിയാക്കിയതായും നാളെ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിക്കുമെന്നും CPM നേതൃത്വം അറിയിച്ചു. MediaOne, Thiruvananthapuram.